Hi, SR home ടൂറിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സൈറ്റിലാണ് ഉള്ളത്. സൈറ്റിൽ PCC വർക്കും കാര്യങ്ങളൊക്കെയാണ്. സാധാരണ നമ്മൾ മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് മെഷീനിൽ തന്നെയാണ് നമ്മൾ PCC ചെയ്യാറ്. അപ്പോൾ അതിനുള്ള 40 mm മെറ്റലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തലച്ചുമടായിട്ടാണ് ആൾക്കാരെ വെച്ച് എടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് നമ്മൾ ലെവലിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം അതിന്റെ സൈഡിൽ അത്യാവശ്യം പലകയും കാര്യങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ PCC work start ചെയ്യുന്നത്. അതിനെ ഇടിമുട്ടിയൊക്കെ വെച്ച് അടിച്ചുറപ്പിച്ചതിന് ശേഷം നമ്മൾ കാര എന്ന് പറയും, സിമെൻറ്റും പൂഴിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറ്. നല്ല നീറ്റായിട്ട് ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലെങ്ത് ആയിട്ടുള്ളൊരു സൈറ്റാണിത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്.